നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കൈകാലുകളിലെ മസിലുകൾക്ക് നല്ല ആയവും ഉറപ്പും കിട്ടാൻ സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് സുമേരു ആസനം.
സുമേരു ആസനം ചെയ്യേണ്ട വിധം: വജ്രാസനത്തിൽ ഇരിക്കുക. ദീർഘമായ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ തലയ്ക്ക് മുകളിലെടുത്ത് നീട്ടി നിവർന്നിരിക്കുക. കൈകൾ കാതോട് തൊട്ടിരിക്കണം. ശ്വാസം സാവധാനം വിട്ടുകൊണ്ട് തലയും കൈയും ഉടലും ഒപ്പം നേരെ മുന്നിലേക്ക് താഴ്ത്തിക്കൊണ്ട് വന്ന് കൈകൾ നീട്ടി നിലത്ത് പതിപ്പിച്ച് വയ്ക്കുക. പൃഷ്ഠഭാഗം നിലത്തുനിന്ന് പൊങ്ങാൻ പാടില്ല. അതോടൊപ്പം നെറ്റിയും തറയിൽ മുട്ടിയിരിക്കണം. അത് സാധിക്കാത്തവർക്ക് കഴിയുന്നത്രയും ശിരസ് താഴത്തോട്ട് കൊണ്ടുവരിക. പൃഷ്ഠഭാഗം ഉയരട്ടെ. ശ്വാസം എടുത്തുകൊണ്ട് ഈ കിടപ്പിൽ നിന്നും അരക്കെട്ട് നേരെ മുകളിലേക്ക് ഉയർത്തുക. ഇപ്പോൾ ഉപ്പൂറ്റികൾ നിലത്തു പതിഞ്ഞു തന്നെയിരിക്കണം. നിലത്തു പതിപ്പിച്ചിരിക്കുന്ന കൈകളുടെ സ്ഥാനം മാറാൻ പാടില്ല. കൈകൾ മുഴുവനും നിവരണം. കൈകൾ രണ്ടിൻ്റെയും നടുവിൽ ആയിരിക്കണം ശിരസ്. ഉയർന്നു കഴിഞ്ഞാൽ ശ്വാസം വിടുക. തുടർന്ന് സാധാരണ പോലെ ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ട് ഒരു മിനിറ്റ് നിൽക്കുക. ശ്വാസം വിട്ടുകൊണ്ട് അരക്കെട്ട് താഴ്ത്തി കൈകൾ നീട്ടി നിലത്ത് പതിപ്പിച്ച് വയ്ക്കുക. മുകളിൽ രണ്ടാമത്തെ ഖണ്ഡികകളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അടുത്തതായി ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ അതേപോലെ നേരെ മുകളിലേക്കെടുത്ത് നീട്ടിപ്പിടിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കാൽമുട്ടുകളിൽ കമഴ്ത്തി വയ്ക്കുക. ടൈം ഡ്യൂറേഷൻ ഇത് 5 പ്രാവശ്യം അഭ്യസിക്കുക.
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് കൈകാലുകളിലെ മസിലുകൾക്ക് നല്ല ആയവും ഉറപ്പും കിട്ടുന്നു. നട്ടെല്ലിലെ അസംഖ്യമായ ഞരമ്പുകൾക്ക് സുലഭമായ രക്തം കിട്ടുന്നതുകൊണ്ട് അവ ശക്തങ്ങളാകുന്നു. സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രൊലാപ്സിന് ഈ യോഗാസനം ഒരു ചികിത്സയാണ്. ഇത് ഗർഭാശയം അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് തിരിച്ചു പോകാൻ കഴിയുന്നു. ഉദരത്തിലെ ഇതര അവയവങ്ങൾക്കും ഈ യോഗാസനം നല്ലൊരു വ്യായാമമാണ്. അപ്പോൾ ഈ കൈകാലുകളിലെ മസിലുകൾക്ക് നല്ല ആയവും ഉറപ്പും കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഉദരത്തിലെ ഇതര അവയവങ്ങൾക്കും നല്ല വ്യായാമം കിട്ടാനും പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രൊലാപ്സിന് ഇത് നല്ലൊരു ചികിത്സയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സുമേരു ആസനം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ബെനിഫിറ്റ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യണം.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടു കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.